ഹായ് മക്കളെ, CUET examination എഴുതിയിട്ട് ബയോടെക്നോളജി പഠിക്കാൻ പറ്റിയ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റീസ് ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നമുക്കറിയാം, ബയോടെക്നോളജി എന്ന് പറയുന്ന കോഴ്സ് സാധാരണ ഒരു സ്പെഷ്യലൈസ്ഡ് പ്രോഗ്രാമാണ്. ഡിഗ്രി ബയോടെക്നോളജി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് PG MSc biotechnology ഒക്കെ കഴിഞ്ഞതിന് ശേഷം വലിയ റിസർച്ച് ലാബുകളിലും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിലും ലബോറട്ടറികളിലും ഒക്കെ വർക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റിയും ഓപ്ഷൻസും കരിയർ സാധ്യതകളും ഒക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾക്ക് BSc biotechnology ഏതൊക്കെ യൂണിവേഴ്സിറ്റിയിലാണ് CUET examination എഴുതിയിട്ട് എത്തിപ്പെടാൻ വേണ്ടി പറ്റുക, അതിന് എന്തൊക്കെയാണ് നിങ്ങൾ എഴുതേണ്ട ഡൊമൈൻ സബ്ജക്ട് എന്നുള്ളതാണ് നമ്മൾ വിശദമായിട്ട് പറയാൻ വേണ്ടി പോകുന്നത്. Universities offering biotechnology, Central University of Kashmir ഉണ്ട്. അങ്ങനെ യൂണിവേഴ്സിറ്റി ക്രൊണോളജി ഓർഡറിലൊന്നുമല്ല പറയുന്നത്, ഏതൊക്കെ യൂണിവേഴ്സിറ്റിയിലാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതിനനുസരിച്ച് നിങ്ങളുടെ ഒരു പ്രിഫറൻസ് അനുസരിച്ച് ഏത് യൂണിവേഴ്സിറ്റിയിലാണ് നിങ്ങൾക്ക് ഈ കോഴ്സ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നത്, ആ കോഴ്സ് ചെയ്യണമെങ്കിൽ യൂണിവേഴ്സിറ്റി എന്താണ് എലിജിബിലിറ്റി പറയുന്നത് എന്നൊക്കെ വെച്ചുകൊണ്ട് എന്ത് ചെയ്യാം, നിങ്ങൾ തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. യൂണിവേഴ്സിറ്റി ഓഫ് കാശ്മീർ ഉണ്ട്. അവിടെ BSc honours biotechnology ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സെക്ഷൻ 2-ൽ നിങ്ങൾ ബയോളജി മാത്രമേ എഴുതേണ്ടതായിട്ടുള്ളൂ എന്നതാണ് സബ്ജക്ട് മാപ്പിംഗിൽ. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് രാജസ്ഥാനിൽ നിങ്ങൾക്ക് ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാം, 4 ഇയർ പ്രോഗ്രാമാണ്, ഹോണേഴ്സ് റിസർച്ച് പ്രോഗ്രാമാണ് ഉള്ളത്. അവിടെ നിങ്ങൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ മൂന്ന് സബ്ജക്റ്റുകളും എഴുതണം എന്നുള്ളതാണ്. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് തമിഴ്നാട് ഉണ്ട്. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇന്റഗ്രേറ്റഡ് MSc biotechnology ആണുള്ളത്. ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ 5 വർഷത്തെ കോഴ്സാണ്. ബയോടെക്നോളജി കോഴ്സിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സബ്ജക്ട് നിങ്ങൾക്ക് എഴുതാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഗുരു ഘാസിദാസ് വിശ്വവിദ്യാലയ സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. അവിടെ നിങ്ങൾക്ക് BSc honours biotechnology course offer ചെയ്യുന്നുണ്ട്. അവിടെ ബയോളജി മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, എഴുതിയാൽ മതി എന്നുള്ളതാണ്. ഇനി ഇന്ദിരാഗാന്ധി നാഷണൽ ട്രൈബൽ യൂണിവേഴ്സിറ്റി മധ്യപ്രദേശ് അമർകണ്ടകിലുള്ള വളരെ പ്രധാനപ്പെട്ട സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ് HNBGU, sorry IGNTU. Indira Gandhi national tribal യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് അണ്ടർ ഗ്രാജുവേറ്റ് ബയോടെക്നോളജി, അതായത് BSc biotechnology തന്നെയാണ്. അവിടെ നിങ്ങൾ ബയോളജിയാണ് എഴുതേണ്ടത്. ജാമിയ മില്ലിയ ഇസ്ലാമിയ ഉണ്ട്. ജാമിയ മില്ലിയ ഇസ്ലാമിയ വളരെ കുറഞ്ഞ കോഴ്സുകൾ മാത്രമാണ് അവരുടെ പിന്നെ CUETയുടെ അണ്ടറിൽ വരുന്നത്. അതിൽപ്പെട്ടൊരു കോഴ്സാണ് BSc biotechnology എന്ന് പറയുന്നത്. BSc ബയോടെക്നോളജിക്ക് ബയോളജി, ബയോകെമിസ്ട്രി, ബയോടെക്നോളജി, അതായത് ഒരു പേപ്പർ ബയോളജിയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ബേസിക്കലി എഴുതേണ്ടത്. ഇതിനെല്ലാം കൂടി ഒരു പേപ്പറാണ് ഉണ്ടാവുക. മിസോറാം യൂണിവേഴ്സിറ്റി ഉണ്ട്. മിസോറാം യൂണിവേഴ്സിറ്റി സംബന്ധിച്ചിടത്തോളം BSc ബയോടെക്നോളജിയാണ് ഓഫർ ചെയ്യുന്നത്. ഇംഗ്ലീഷ് എഴുതണം, അതുപോലെ തന്നെ ബയോളജിയുമാണ് സെക്ഷൻ 2-ൽ നിങ്ങൾ എഴുതേണ്ടതായിട്ട് വരിക എന്നുള്ളതാണ്. നോർത്ത് ഈസ്റ്റേൺ ഹിൽ യൂണിവേഴ്സിറ്റി ഉണ്ട്. ഷില്ലോങ്ങിലുള്ള നെഹു നോർത്ത് ഈസ്റ്റേൺ ഹിൽ യൂണിവേഴ്സിറ്റിയിലും ബയോടെക്നോളജി ഓഫർ ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷും ബയോളജിയുമാണ് അവിടെ സബ്ജക്റ്റായിട്ട് എഴുതേണ്ടത്. അതുപോലെ തന്നെ ഡൽഹി ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി ഉണ്ട്. അവിടെ നിങ്ങൾക്ക് 5 year integrated BSc MSc biotechnology ആണ് ഓഫർ ചെയ്യുന്നത്. അവിടെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് എഴുതാം, അതുപോലെ തന്നെ കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജിയും അതുപോലെ തന്നെ മാത്സും ആണ് പിന്നീട് എഴുതേണ്ടതായിട്ട് വരിക, ഓപ്ഷൻ എന്നുള്ള സ്വഭാവത്തിൽ എഴുതേണ്ടതായിട്ട് വരിക എന്നുള്ളതാണ്. യൂണിവേഴ്സിറ്റി ഓഫ് ജമ്മു ഉണ്ട്. അവിടെ നിങ്ങൾക്ക് BSc biotechnology offer ചെയ്യുന്നുണ്ട്. General test, biology, ആണ് പറയുന്നത് എന്നുള്ളതാണ്. ഓരോ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്രൈറ്റീരിയയിൽ വ്യത്യാസം ഉണ്ടാവും, ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അമിറ്റി യൂണിവേഴ്സിറ്റി ഉണ്ട്, പ്രൈവറ്റ് ഡീംഡ് യൂണിവേഴ്സിറ്റിയാണ്. BSc biotechnology honours ഉണ്ട്, BTech biotechnology ഉണ്ട്, BSc honours biotechnology ഉണ്ട്. ഇതൊക്കെ അമിറ്റി യൂണിവേഴ്സിറ്റിയിലെ ജാർഖണ്ഡ് ക്യാമ്പസിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയാണ് എഴുതേണ്ടത്. അമിറ്റി യൂണിവേഴ്സിറ്റിയുടെ കൊൽക്കത്ത ക്യാമ്പസ് ഉണ്ട്, അവിടെ BSc biotechnology ഉണ്ട്, BTech biotechnology ഉണ്ട്, BSc honours biotechnology ഉണ്ട്. അവിടെയും ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയാണ് ഓഫർ ചെയ്യുന്നത്. അമിറ്റി യൂണിവേഴ്സിറ്റിയുടെ മേജർ ക്യാമ്പസ് നോയിഡയിലുണ്ട്. നോയിഡയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? BTech biotechnology ഉണ്ട്, BTech international continent integrated BTech, MTech biotechnology കോഴ്സുകളുണ്ട്. ഇംഗ്ലീഷും മാത്സും ബയോളജിയുമാണ് നിങ്ങൾ എഴുതേണ്ടതായിട്ട് വരിക. നോയിഡയിൽ ഈ പറയുന്ന എല്ലാ കോഴ്സുകളും ഉണ്ട്. അവിടെയൊക്കെ ഇതാണ് ഓപ്ഷൻസ് ആയിട്ട് വരുന്നത്. BSc honours biotechnology plus MBA ഉണ്ട്, BSc MSc biotechnology dual degree ഉണ്ട്, BSc honours medical biotechnology ഉണ്ട്. വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് കൂടുതലും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളായിരിക്കും എന്നുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനനുസരിച്ചുള്ള ഫീസ് സ്ട്രക്ചറും ഉണ്ടാവും. എന്നിരുന്നാലും ഇംഗ്ലീഷും സെക്ഷൻ 2-ൽ ബയോടെക്നോളജിയും സോറി ബയോളജിയുമാണ് നിങ്ങൾ എഴുതേണ്ടതായിട്ട് വരിക, ഓർ കെമിസ്ട്രി എന്നുള്ള രീതിയിലാണ്. അമിറ്റി യൂണിവേഴ്സിറ്റി പഞ്ചാബിലും കോഴ്സ് ഓഫർ ചെയ്യുന്നുണ്ട്. അവിടെയും BSc biotechnology honours, BSc biotechnology, BTech biotechnology, BSc MSc biotechnology integrated കോഴ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷും ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയുമാണ് എഴുതേണ്ടത്. DAV university ഉണ്ട് പഞ്ചാബ്. അവിടെ BSc honours ബയോടെക്നോളജിയാണ് ഓഫർ ചെയ്യുന്നത്. BSc honours ബയോടെക്നോളജിയിൽ ഇംഗ്ലീഷ്, ബയോളജി, ബയോളജിക്കൽ സ്റ്റഡീസ്, അതുപോലെ തന്നെ മാത്തമാറ്റിക്സ് ആണ് നമ്മൾ സബ്ജക്ട് പേപ്പറുകളായിട്ട് എഴുതേണ്ടത്. IILM university greater നോയിഡയിലുണ്ട്. ഇതൊക്കെ പ്രൈവറ്റ് സെക്ടറിൽ വരുന്ന യൂണിവേഴ്സിറ്റികളാണ്. BTech biotechnology ഉണ്ട്. Physics, maths, English, chemistry or biology എന്നുള്ള സ്വഭാവത്തിലാണ് എഴുതേണ്ടത്. LPU lovely professional university ഉണ്ട് പഞ്ചാബ്, വളരെ പ്രധാനപ്പെട്ട ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ്. അവിടെ BTech biotechnology, BSc biotechnology, English, physics, chemistry, maths, അതുപോലെ തന്നെ ജനറൽ ടെസ്റ്റുമാണ് ഓപ്ഷനായിട്ട് പറയുന്നത്. Government college for women Parade Ground Jammu ഉണ്ട്. അവിടെ ബാച്ചിലർ ഇൻ ബയോടെക്നോളജി എന്നുള്ള കോഴ്സാണ്. General Test, ബയോളജി, അതുപോലെ തന്നെ ഈ പേപ്പറുകളൊക്കെയാണ് പ്രധാനമായിട്ടും എഴുതേണ്ടതായിട്ട് വരിക എന്നുള്ളതാണ്. അപ്പോൾ ബയോടെക്നോളജി ഓപ്റ്റ് ചെയ്യുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് സയൻസ് സെക്ടറിൽ പഠിച്ചു BSc കോഴ്സാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഒരു തൊഴിലധിഷ്ഠിത പെട്ടെന്ന് ജോലിയൊക്കെ കിട്ടാൻ സാധ്യതയുള്ള ഒരു കോഴ്സിലേക്ക് പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ട് പറയാം, അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ബയോടെക്നോളജി എടുത്തു കഴിഞ്ഞാൽ ജോലി സാധ്യത ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ CUET examination നിങ്ങൾക്ക് പ്ലസ് ടുവിൻ്റെ കൂടെ തന്നെ പ്രിപ്പയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇപ്പോൾ CUET crash ബാച്ചിൽ ജോയിൻ ചെയ്യാം. അതുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലസ് ടുവിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് CUET crack ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും സംവിധാനങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. CUET examination crack ചെയ്യാം, അതുപോലെ തന്നെ പ്ലസ് ടു നല്ല രീതിയിൽ പാസ്സാവുകയും ചെയ്യാം. അപ്പം താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. Wish all the best. Thank you.